നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിയെ മിസ് ചെയ്യുന്നു. തീർച്ചയായിട്ടും എഫ് സി Barcelona യുടെ ആരാധകർ മെസ്സിയെ മിസ് ചെയ്യുന്നുണ്ട്. ബാഴ്സയുടെ താരങ്ങളും അത് തന്നെ പറയുന്നത് പലപ്പോഴും നമ്മൾ കേട്ടു. ഇപ്പോൾ റൊണാൾഡ് Araujo അത് തുറന്നു പറയുകയാണ്, ലിയോ മെസ്സിയെ മിസ് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കോ അദ്ദേഹം പറയുന്നു, ലിയോക്ക് ഞാൻ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരമാണ് ലിയോ. കളിക്കളത്തിൽ അതുപോലെ തന്നെ കളിക്കളത്തിന് പുറത്തും ഡിഫറൻസ് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. അദ്ദേഹം സ്വയം കളിക്കളത്തിൽ തന്റേതായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അദ്ദേഹം ഒരു ലീഡറാണ്, അദ്ദേഹം ഒരു റെഫറൻസ് ആണ്. ഞാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എല്ലാം മിസ് ചെയ്യുകയാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തെ തീർച്ചയായിട്ടും വലിയ രൂപത്തിൽ മിസ് ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ റൊണാൾഡോ Araujo പറയുന്നത്. അതോടൊപ്പം താൻ Barcelona യിലേക്ക് എത്തിയ സമയത്ത് അവിടെ അഡാപ്റ്റ് ചെയ്യുന്നതിൽ തന്നെ സഹായിച്ചത് മെസ്സിയും സുവാരസുമാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ലിയോ മെസ്സിയും സുവാരസും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അവരെന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഡ്രസ്സിംഗ് റൂമിലേക്ക് എത്തുമ്പോൾ, ഞാൻ ഇവിടേക്ക് എത്തുമ്പോൾ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളവരാണ് മെസ്സിയും സുവാരസും എന്നുകൂടി ഇപ്പോൾ തുറന്നു പറയുന്നു റൊണാൾഡോ Araujo. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.